ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഫ്രഷ് ചീരത്തോരൻ ഉണ്ടാക്കാം. ഫ്രഷായിട്ട് എനിക്ക് നല്ല ചീര കിട്ടിയെന്ന് കടയിൽ പോയപ്പം. അപ്പോൾ ഇതും കൊണ്ടൊരു ചീര നമുക്ക് തയ്യാറാക്കാം. നിങ്ങൾ സാധാരണ വയ്ക്കുന്ന പോലെ ഉള്ള ചീരത്തോരനാണോ എന്നെനിക്കറിയില്ല, എങ്കിലും ഞാൻ വയ്ക്കുന്ന രീതിയാണിത്. അപ്പം നമുക്ക് ഈ ചീര എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും ചീരത്തോരൻ സിമ്പിളായിട്ട് വെക്കാനറിയാം, എങ്കിലും ഞാൻ വയ്ക്കുന്ന രീതി. അപ്പം ഞാൻ ചീരയെല്ലാം ഒന്ന് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനൊരു അല്പം കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വഴിയേ നമുക്ക് കാണാം എന്തിനാണ്. കടുക് വറുക്കാനാണ് ഇത്രയും വെളിച്ചെണ്ണയുടെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ നല്ലൊരു വലിയ സവാള അരിഞ്ഞ് അതൊന്ന് വഴറ്റിയെടുക്കണം എനിക്കാദ്യം. അപ്പം അതിനു വേണ്ടിയാണ് അത്രയും വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചത്. എന്നിട്ട് അതിൽ തന്നെയാണ് ഞാൻ വറുത്തിടുന്നതൊക്കെ കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അല്ലാതെ ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റണ്ട, കാരണം ഒന്ന് നല്ല രീതിയിൽ ആ മണം ഒരു മണം വരുമല്ലോ അതുവരേക്കും. അപ്പോൾ അത് അതൊരു സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലാണ് കടുകിട്ട് ഞാൻ പൊട്ടിക്കുന്നത്. അപ്പം ആവശ്യത്തിനുള്ള കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് അതിലേക്കിട്ട് കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് മൂന്ന് വറ്റൽമുളക് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ എല്ലാം കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം വറ്റൽമുളക് ഞാൻ ഇട്ട് കൊടുത്തു. അതിലേക്ക് ഞാനിനി ഇടുന്നത് അരിയാണ്, നമ്മുടെ കുത്തരി, നമ്മൾ ചോറ് വെക്കുന്ന അരി. സാധാരണ ഞാനിതിലിടാറുണ്ട്, ചീരയിൽ ഇടാറുണ്ട്. അപ്പം അത് ആ അരി ഒന്ന് പൊരിഞ്ഞ് വരാനും വേണ്ടിയാണ് സവാള ഞാൻ ആദ്യമേ ഇട്ട് വഴറ്റിയത്. പിന്നീട് ഇടുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മുടെ അരിയൊക്കെ ഒന്ന് പൊരിഞ്ഞ് വരാനും കടുക് പൊട്ടാനും ഒക്കെ താമസം വരുവേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്തു, ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ ചീര അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചീര നന്നായിട്ട് അതിൽ ഇട്ട് ഒന്ന് ഇളക്കി ഇത് എല്ലാമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഇലയിലൊക്കെ ഉപ്പിടുന്ന സമയത്ത് നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. കാരണം ഒരുപാട് ഉപ്പ് ആദ്യമേ ഇട്ടാൽ ചിലപ്പോൾ കൂടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് ചെറുതായിട്ട് ആവശ്യത്തിന് വേണ്ടത് ഒന്നിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പും ഇട്ട് നമ്മളൊന്ന് ഇളക്കി അടച്ച് വയ്ക്കുക. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വയ്ക്കുക. എന്നിട്ട് ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി അടച്ച് വെച്ചിട്ട് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ക്രഷ് ചെയ്ത മുളക്, ഉണക്കമുളക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് കാന്താരിയൊക്കെ വേണ്ടവർക്ക് ചേർക്കാം. അപ്പോൾ നമുക്ക് അര അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഈ മിക്സിയുടെ ജാറിൽ ഉണക്കമുളക് പൊടിച്ചെടുത്തതാണ് ആദ്യമേ. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ തേങ്ങ, ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കപ്പ് തേങ്ങയും അതിനോടൊപ്പം രണ്ട് ചെറിയ പച്ചമുളക് ഇടുന്നുള്ളേ, കാരണം നല്ല എരിയുള്ള മുളകാണ്. ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയിട്ട് അതൊന്ന് ചതച്ച് കൊണ്ടുവരാം. അല്പം മല്ലി സോറി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ നല്ലൊരു ആവി വന്നിട്ടുണ്ട് നമ്മുടെ ചീരയ്ക്ക്. ഒരാവി മതി ശരിക്കും പറഞ്ഞാൽ. ഒരാവിയിൽ തന്നെ നമ്മുടെ ചീര ശരിക്കും വെന്തിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മിക്സിയിലിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, തേങ്ങയും ഒക്കെ കൂടെ ചതച്ചത്. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ എൻ്റെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉണക്കമുളക് ഒരു മൂന്ന് നാല് മുളകുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള എരി കിട്ടും. അത് കാരണം ഞാൻ പച്ചമുളക് അല്പമേ ചേർത്തിട്ടുള്ളൂ. ഇത് ഇഷ്ടമല്ലാത്തവർക്ക് പച്ചമുളകോ കാന്താരിയോ എന്താണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റും കൂടെ, രണ്ട് മിനിറ്റ് കൊണ്ട് ആ അരപ്പെല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി ചെറിയ തോ വെള്ളം ഒന്ന് തോർത്തി തോർത്തി എടുക്കുകയെന്ന് പറയില്ലേ, പിന്നെ ഉലർത്തി എടുക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അത് കുറച്ച് നേരം നമ്മളിങ്ങനെ തുറന്ന് വെച്ചിരുന്ന് ഒന്ന് നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പോൾ ഉപ്പൊക്കെ വേണ്ടവർക്ക് വേണമെങ്കിൽ ഇനിയും ചേർക്കാം. ഇപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ ചീര എത്ര ഫ്രഷായിരുന്നു നോക്കാം. അതിൻ്റെ ഒരു തണ്ടാണ് ഞാനവിടെ എടുത്ത് മുറിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ചീരത്തോരൻ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഇനി അപ്പം ഞാനിത്തിരി ചോറ് എടുത്ത് കഴിക്കാൻ പോവാണ്. ചീരത്തോരൻ്റെ മണം അടിച്ചപ്പോഴേ ചോറുണ്ണണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രം ഉണ്ടെങ്കിലും ചോറുണ്ണാൻ പറ്റും. എനിക്ക് രണ്ട് ഉണക്കമീൻ വറുത്തതുമുണ്ട്, ഇത്തിരി സാമ്പാറും ഉണ്ട്. അപ്പോൾ അതും കൂട്ടി ഞാൻ ചോറ് കഴിക്കുകയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക.